പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ന്യായാധിപന്മാരുടെ പുസ്തകം ആറ് പതിനാറിൽ കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഒറ്റയാളെ എന്ന പോലെ മിദിയാൻകാരെ നീ നിഗ്രഹിക്കും. ഈശോയെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഏറ്റവും ശക്തമായ രണ്ട് ആയുധങ്ങളാണ് വിശുദ്ധ കുർബാനയും ജപമാലയും എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ദൈവം നമ്മോടുകൂടെ എന്ന് ഞങ്ങൾക്ക് അനുഭവം നൽകുന്ന അവിടുന്ന് എന്നോട് കൂടെ, ഞങ്ങളോട് കൂടെ സന്നിഹിതനായിരിക്കുന്നു എന്ന് അനുഭവം തരുന്ന നിമിഷങ്ങളാണല്ലോ ആദ്യസക്രാരിയായ അമ്മയോടൊപ്പം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നത്. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അവിടുന്ന് അരുൾ ചെയ്യുന്നത് ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനനുസൃതം ഞങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോയെ, ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, ഇടത്തു കൈയിൽ പന്തവും വലത്തു കൈയിൽ കാഹളവും പിടിച്ചു കർത്താവിനും ഗിദെയോനും വേണ്ടി ഒരു വാൾ എന്ന് അവർ ആർത്തു വിളിച്ചു. ഈശോയെ, ഈ ശക്തമായ രണ്ട് ആയുധങ്ങൾ ഞങ്ങളിതാ ഒരിക്കൽ കൂടി സ്വീകരിക്കുന്നു, വീണ്ടും വീണ്ടും സ്വീകരിക്കുന്നു. വചനമാലയായ ജപമാലയും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം ദിവ്യകാരുണ്യവും ഞങ്ങളോടൊപ്പം ഉണ്ടല്ലോ. ഇതാ ഈശോയെ, കർത്താവിനും എനിക്കും വേണ്ടി ഒരു വാൾ എന്ന് ഞാൻ ഏറ്റുപറയുന്നു, ഈ ആയുധങ്ങൾ ധരിച്ച്. ഈശോയെ, അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ ആയുധം, സ്നേഹായുധം. അവിടുത്തെ സ്നേഹാത്ഭുതം ഞങ്ങൾ രുചിച്ചറിയുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയത്തിൻ്റെ വിജയം അനേകായിരങ്ങൾ പൂർത്തിയാകുവാനും ദുഷ്ടസർപ്പമായ സാത്താൻ്റെ തല തകരാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ആശീർവദിച്ചാലും ഈശോയെ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമലഹൃദയം വഴി നമ്മിൽ നിറയട്ടെ. ആമേൻ.